ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മെഴുക്കുപുരട്ടിയാണ്. ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും വെച്ച് അടിപൊളി ടേസ്റ്റി ആയിട്ടൊരു മെഴുക്ക് പുരട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഇങ്ങനെ മെഴുക്കുപുരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എങ്ങനെയാണ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അധികം ചേരുവകളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന മെഴുക്കുപുരട്ടിയാണ്. മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പച്ചമുളക്, സവാള, ഇതെല്ലാം നീളത്തിലരിഞ്ഞ് വെക്കണം കേട്ടോ. ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചു. പാൻ ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇപ്പം ഇട്ട് കൊടുക്കരുത്. ബാക്കി നമ്മൾ ബീട്രൂട്ടും സവാളയും പച്ചമുളക് പച്ചമുളക് എരി അനുസരിച്ച് ഇട്ട് കൊടുക്കണേ. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കാം. ഇത് ഏകദേശം വെന്ത ശേഷം നമുക്ക് ഉപ്പ് ഇട്ട് കൊടുത്ത് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. സാധാരണ ഞാൻ ബീട്രൂട്ട് തോരനാണെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല. ഇത് ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് മെഴുക്കുപുരട്ടി വയ്ക്കുന്നതുകൊണ്ടാണ് ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നല്ലതുപോലെ വഴറ്റി വേവിച്ചെടുക്കണം. ഏകദേശം നമ്മൾ ബീട്രൂട്ട് മുക്കാൽ വേവായ ശേഷം വേണം നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അടച്ചു വെച്ചും ഇളക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം വെന്തിട്ടില്ല. അങ്ങനെ മൂന്നാല് പ്രാവശ്യമൊക്കെ അങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം വെന്ത് വരട്ടെ. അപ്പം ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റൊക്കെ ചേർക്കാം കേട്ടോ. പക്ഷേ ഇത് രണ്ടും കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഏകദേശം മുക്കാൽ വേവായി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇളക്കി നോക്കിയപ്പം മുക്കാൽ വേവായി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മുടെ ആവശ്യാനുസരണമാണ്. ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ടിട്ട് നമുക്ക് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. മുകൾ ഭാഗത്ത് നിരത്തി അങ്ങ് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ കൂട്ടി ഇളക്കണ്ട. ഒന്ന് ആവി കയറിയ ശേഷം നമുക്കെല്ലാതും കൂടെ കൂട്ടി ഇളക്കാം. അപ്പോൾ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ആവി കയറി വരട്ടെ. ഇപ്പോൾ ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഇത് കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കാരണം രാവിലെ പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊണ്ട് കൊടുത്തു വിടാൻ നല്ലൊരു ഐറ്റം കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു വിടുന്നത്. ഇഷ്ടമുള്ളവർ വെളുത്തുള്ളിയൊക്കെ ചതച്ചിടാറുണ്ട്, മസാല ഇടാറുണ്ട്, ഉണക്കമുളക് ചതച്ചിടാറുണ്ട്. അത് അങ്ങനെ വെക്കാം. പക്ഷേ ഇതൊന്നും അധികം ചേരുവയൊന്നും ഇല്ലാതെ ഇങ്ങനെ വെക്കുന്ന നല്ല ടേസ്റ്റാട്ടോ. അപ്പം നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടിരിക്കുന്നു. അപ്പം ടേസ്റ്റും അതുപോലെ തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യണേ. Thank.